കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ല് തന്നെ പ്രചാരത്തിലുണ്ട്. ഇനി വരാൻ പോകുന്നതാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ ആചരിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കടകം. ഉത്തരായന കാലം ദേവന്മാർക്ക് പ്രാധാന്യമെങ്കിൽ ദക്ഷിണായന കാലം പിതൃക്കൾക്കാണ് പ്രാധാന്യം. സൂര്യൻ കർക്കടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ മാസത്തിൽ ചന്ദ്രന് മൗഢ്യമായിരിക്കും. മനസ്സിന്റെ കാരകനായ ചന്ദ്രന്റെ ശക്തിക്ഷയ നിമിത്തം മനോബലം കുറയുമെന്നാണ് പറയുക. കർക്കടകത്തിൽ ഇടമുറിയാത്ത മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്കും ശക്തി കുറയുകയും പലവിധ രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ പൊതുവെ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല. ഇതിനെല്ലാം കാരണം പഴമക്കാർ കർക്കടകത്തെ പഞ്ഞക്കർക്കടകം എന്നും വിശേഷിപ്പിച്ചിരുന്നു. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു മാസമായാണ് പൂർവികർ കർക്കടകത്തെ കണ്ടിരുന്നത്. അതിനാൽ അവർ പ്രത്യേക ചിട്ടകളും ചര്യകളും അനുഷ്ഠിച്ചിരുന്നു. ദഹനപ്രക്രിയ കുറവുള്ള ഈ മാസത്തിൽ ലളിത ജീവിതചര്യയായിരുന്നു മുതൽക്കൂട്ട്. പ്രഭാതത്തിൽ എണ്ണ തേച്ച് കുളി, ഔഷധക്കഞ്ഞി കുടിക്കൽ, പത്തിലത്തോരൻ എന്നിവ ഈ കർക്കിടക മാസത്തിൽ പതിവായിരുന്നു. കാലം മാറുന്നതിനനുസരിച്ച് ജീവിതചര്യയിലും മാറ്റം വന്നു. എങ്കിലും കർക്കിടക മാസത്തെ മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായി കണക്കാക്കി ചില ചിട്ടകളെങ്കിലും നമുക്ക് പാലിക്കാം. കർക്കിടകത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന്റെ മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കാം. അതുപോലെ ദശപുഷ്പം അഷ്ടമംഗല്യവും വയ്ക്കുന്നത് ഐശ്വര്യപ്രദമാണ്. കഴിവതും ഭവനത്തിൽ പാകം ചെയ്ത് സസ്യാഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കാം. കർപ്പൂരം, അഷ്ടഗന്ധം, കുന്തിരിക്കം, ദശാംഗം ഇവയിലേതെങ്കിലും ഭവനത്തിൽ പുകയ്ക്കുക. വീടുകളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്താറുണ്ട്. സാധിക്കുന്നവർക്ക് ചെയ്താൽ മതി. കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഈ പൂജകൾ അടുത്ത ഒരു വർഷത്തേക്ക് വീട്ടിൽ ഐശ്വര്യം നിറയാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ആദിവ്യാധികൾ നീങ്ങി ഐശ്വര്യമുണ്ടാവാൻ നിത്യവും ദശപുഷ്പം ചൂടുന്നതും പതിവായിരുന്നു. കൂടാതെ ആയുർവേദ ചികിത്സയ്ക്ക്, സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കും കർക്കിടക മാസം വിശേഷമാണ്. സാധ്യമായ ദിനങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. കർക്കിടകത്തിലെ ദുസ്ഥിതികൾ നീക്കി മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ മാസാചരണം. അവതാര പുരുഷൻ പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ഫലം പകരും. നിത്യവും രാമനാമം ജപിക്കണം. വിഷ്ണു സഹസ്രനാമ ജപത്തിന് തുല്യമായ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി എന്ന നാമജപവും നന്ന്. ചന്ദ്രനും സൂര്യനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന കർക്കടകത്തിലെ പുണ്യദിനമാണ് കർക്കടകവാവ്. അന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കുടുംബ ഐശ്വര്യത്തിനു കാരണമാകും എന്നാണ് വിശ്വാസം.